Hi friends, എല്ലാവർക്കും ഏർലി കരിയറിൻ്റെ മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കുന്നത് UC college, Union Christian College ആലുവയിൽ വിളിച്ചിരിക്കുന്ന വേക്കൻസികളെ പറ്റിയാണ്. ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടെ എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന ജോബ് അഡ്മിഷൻ സംബന്ധിച്ചുള്ള വീഡിയോസ് ആ ക്ഷണം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. നമ്മൾ ഇന്നിവിടെ നോക്കുന്നത് Union Christian College UC college Aluva വിളിച്ചിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റുകളെ പറ്റിയാണ്. Assistant professor zoology, assistant professor history, office attendant, gardener, mechanic, ഇത്രയും വേക്കൻസികൾക്കാണ് ആപ്ലിക്കേഷൻ ക്ഷണിച്ചിരിക്കുന്നത്. ആപ്ലിക്കേഷൻ്റെ ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം. ഗാർഡനറിൻ്റെ ക്വാളിഫിക്കേഷൻ SSLC ആണ്. ഓഫീസ് അറ്റൻഡൻറ്റിൻ്റെ ഡിഗ്രി ഓർ +2 ആണ് ക്വാളിഫിക്കേഷൻ. മെക്കാനിക്കിൻ്റെ എട്ടാം ക്ലാസ് പാസ്സാവണം, മിനിമം എട്ടാം ക്ലാസ് പാസ്സായിരിക്കണം. അതിൻ്റെ കൂട്ടത്തിൽ മെക്കാനിക്കിൽ ITI ക്വാളിഫിക്കേഷനും കൂടെ ഉണ്ടായിരിക്കണം. അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്, MG യൂണിവേഴ്സിറ്റിയുടെ നോംസ് അനുസരിച്ചാണ് അതിൻ്റെ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. അസിസ്റ്റൻറ്റ് പ്രൊഫസർ സുവോളജിക്ക് രണ്ട് കമ്മ്യൂണിറ്റി കോട്ടയും ഒരു ഓപ്പൺ കോട്ടയുമാണ് വേക്കൻസി. അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഹിസ്റ്ററിക്ക് ഒരു വേക്കൻസിയാണ് ഓപ്പൺ കോട്ടയിൽ. ഓഫീസ് അറ്റൻഡൻറ്റ് 6 വേക്കൻസി, ഗാർഡനർ ഒരു വേക്കൻസി, മെക്കാനിക് ഒരു വേക്കൻസിയുമാണ് ഉള്ളത്. ആപ്ലിക്കേഷൻ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് 1/7/2021 ആണ്. ആപ്ലിക്കേഷൻ അയക്കേണ്ടത് എറണാകുളത്താണ് ഈ college നിലനിൽക്കുന്നത്, ആലുവയാണ്. 1/7/2021 വരെയാണ് ആപ്ലിക്കേഷൻ സ്വീകരിക്കുന്ന ലാസ്റ്റ് സമയം. ആപ്ലിക്കേഷൻ അയക്കേണ്ടത് പോസ്റ്റ് വഴിയാണ്. പോസ്റ്റ് വഴി അയക്കേണ്ട കൂട്ടത്തിൽ എന്തൊക്കെയാണ് വെക്കേണ്ടത് നമുക്ക് നോക്കാം. SSLC സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, അതായത് ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫ്, +2-ൻ്റെ കോപ്പി, UG degree ഉള്ളവർ ഡിഗ്രി ക്വാളിഫിക്കേഷൻ വെച്ചുള്ള ആപ്ലിക്കേഷൻ അയക്കുന്നവർ ഡിഗ്രി സർട്ടിഫിക്കറ്റ്, അതിൻ്റെ മാർക്ക് ലിസ്റ്റ് അല്ലെങ്കിൽ score sheet, PG certificate and mark list, rank certificate, UGക്കോ PGക്കോ rank ഉണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്. അസിസ്റ്റൻറ്റ് പ്രൊഫസർ തസ്തികയിലേക്ക് അയക്കുന്നവർ നെറ്റ് അല്ലെങ്കിൽ SLET set certificate ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടായിരിക്കണം. നെറ്റ് വിത്ത് JRF ആണ് വേണ്ടത്. PhD certificate, PhD ഉള്ളവർ PhDയുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. MPhil ഉണ്ടെങ്കിൽ MPhil score sheet and certificate.
List of research article published and front page research publication. ഏതെങ്കിലും റിസർച്ച് ആർട്ടിക്കിൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ, PhD ഒക്കെ ആണെങ്കിൽ പബ്ലിഷ്ഡ് കാണും. അങ്ങനെയുള്ളവർ published and front page research പബ്ലിക്കേഷൻ്റെ front പേജും കൂടെ വെക്കണം. UGC listed journals, UGC care list, list of published book and copy of its relevant pages. Experience ഉള്ളവർ ടീച്ചിങ് പോസ്റ്റ്, പോസ്റ്റ് ഡോക്ടറൽ ആണ്, അതിൻ്റെ സർട്ടിഫിക്കറ്റോട് വെക്കണം. ഇത്രയും ഡോക്യുമെൻറ്റുകളാണ് വെച്ച് അയക്കേണ്ടത്. അയക്കേണ്ട അഡ്രസ്സ് DD എടുക്കണം. DD 1000 രൂപയുടെ DD ആണ് എടുക്കേണ്ടത്. DD എടുക്കേണ്ടത് അസിസ്റ്റൻറ്റ് പ്രൊഫസർ പോസ്റ്റിലേക്ക് അയക്കുന്നവർ 1000 രൂപയുടെ DD എടുക്കണം. ഓഫീസ് അറ്റൻഡൻറ്റ്, ഗാർഡനർ, മെക്കാനിക് പോസ്റ്റിലേക്ക് അയക്കുന്നവർ 500 രൂപയുടെ DD ആണ് എടുക്കേണ്ടത്. DD അല്ല, അക്കൗണ്ട് ട്രാൻസ്ഫർ ആണ്. UC കോളേജിൻ്റെ പ്രിൻസിപ്പലിൻ്റെ പേർക്കുള്ള അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്താൽ മതി. എന്നിട്ട് ആ സ്ലിപ്പിൻ്റെ കോപ്പി കൂടെ വെച്ച് മെയിൽ, ഒന്നെങ്കിൽ മെയിൽ അയക്കുക, അല്ലെങ്കിൽ പോസ്റ്റ് വഴി അയച്ചു കൊടുക്കുക. ഇത്രയും ഡീറ്റെയിൽസാണ് ഇതിനകത്തുള്ളത്. ഫോമാണ്, ഫോം ഇതിനകത്ത് തന്നെയുണ്ട്. ഇത് അസിസ്റ്റൻറ്റ് പ്രൊഫസറിൻ്റെ ഫോമാണ്. ഈ ഫോമാണ് ഫില്ല് ചെയ്യേണ്ടത്. ഇതിൻ്റെ കൂട്ടത്തിൽ നേരത്തെ പറഞ്ഞ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൂടെ വെച്ച് ഇമെയിൽ അയക്കാം. ഇതാണ് ഗാർഡനറിൻ്റെ ഫോം. ഗാർഡനർ, മെക്കാനിക്ക്, ഓഫീസ് അറ്റൻഡൻറ്റിൻ്റെ ഫോം ഇതാണ്. ഇത് ഫില്ല് ചെയ്ത് മറ്റുള്ള ഡോക്യുമെൻറ്റ്സോടെ വെച്ച് ഇതിൽ പറഞ്ഞിരിക്കുന്ന മെയിൽ ID ക്കകത്തോട്ട്, mail ID എന്താണെന്ന് വെച്ചാൽ staffselection@ugcollege.edu.in എന്ന മെയിലിലോട്ടാണ് അയക്കേണ്ടത്.